ആർ സി സിയിൽ വരുന്ന എഫ് കാറ്റഗറിയിൽ വരുന്ന നിർധനരായ ക്യാൻസർ രോഗികൾക്ക് സൗജന്യ താമസവും ഭക്ഷണവും നൽകുന്ന സ്ഥലമാണ് Crab. ക്രാബിൽ നാൽപ്പത് രോഗികൾക്കും അവരുടെ കൂട്ടിരിപ്പുകാർക്കും താമസിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് ജനുവരി ഇരുപത്താറാം തീയതി ടി എൺപത്തിനാല് ബാർ തൊണ്ണൂറ്റി ഒൻപത് എന്ന രജിസ്ട്രേഷൻ നമ്പർ നിലവിൽ വന്ന ഒരു ചാരിറ്റബിൾ സംഘടനയാണ് Crab. തുടക്കകാലത്ത് മെഡിക്കൽ കോളേജ് പരിസരത്ത് വീട് വാടകയ്ക്കെടുത്താണ് അന്ന് ക്യാൻസർ രോഗികളെ താമസിപ്പിച്ച് ഭക്ഷണം കൊടുത്ത് മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ചിൽ ആർ സി സിക്ക് പുറകുവശം Iytikonam എന്ന സ്ഥലത്ത് ക്രാബിൻ്റെ പുതിയ ബഹുനില കെട്ടിടം ഉദ്ഘാടനം ചെയ്യുകയും പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തു. ഈ കെട്ടിടത്തിൽ മൂന്ന് ഇതായിട്ട് തരംതിരിച്ചു. റൂമുകൾ വേണ്ടവർക്ക് റൂമായിട്ടും ക്യൂബിക്കുകളായിട്ട്, അതായത് ശയനമുറികളായിട്ടും, പിന്നെ ജനറൽ വാർഡായിട്ടും കുട്ടികൾക്ക് വേണ്ടി സെപ്പറേറ്റായിട്ട് അവർക്കൊരു പ്രത്യേകമായിട്ടൊരു നിലയും സജ്ജീകരിച്ചിട്ടുണ്ട്. ആർ സി സിയിൽ വരുന്ന രോഗികൾക്ക് ക്രാബിലേക്ക് വരാനും ക്രാബിൽ നിന്നും തിരിച്ച് ആർ സി സിയിലേക്ക് പോകുവാനും വാഹന സൗകര്യവും ക്രാബിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. സജി കരുണാകരൻ സാർ സാറാണ് സെക്രട്ടറി. സാറിൻ്റെ നേതൃത്വത്തിൽ Crab ഇപ്പോൾ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ക്രാബിൻ്റെ ഇരുപത്തഞ്ച് വർഷം പൂർത്തിയായി. ക്രാബിൽ നേരത്തെ നേരിട്ടിങ്ങ് വരിക, റൂം എടുക്കുക എന്നുള്ളൊരു സംവിധാനമാണ്. ക്രാബിൽ വരേണ്ട വഴിയെന്ന് പറയുന്നത് ആർ സി സി കഴിഞ്ഞ് ഇടത് സൈഡിലായിട്ട് മെഡിക്കൽ കോളേജിൻ്റെ പ്രിൻസിപ്പൽ ഓഫീസുണ്ട്. പ്രിൻസിപ്പൽ ഓഫീസിൻ്റെ ഫ്രണ്ടിൽ കൂടെ പഴയ മെഡിക്കൽ കോളേജ് ക്വാർട്ടേഴ്സ് വഴി താഴേക്ക് വരുമ്പോൾ ഈ വരുന്ന വഴികളിലെല്ലാം Crab എന്ന് പറഞ്ഞ സൈൻ ബോർഡുകൾ വെച്ചിട്ടുണ്ട്. ഈ റോഡ് നേരെ താഴേക്ക് വരുമ്പോൾ വാട്ടർ അതോറിറ്റിയുടെ ഒരു സീവേജ് പ്ലാന്റിൻ്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കും. ആ സീവേജ് പ്ലാന്റിന് അവിടെ നിന്ന് വലത്തേക്ക് തിരിഞ്ഞ് നേരെ കുറച്ച് മുൻപോട്ടേക്ക് വരുമ്പോഴത്തേക്ക് കുഞ്ചുവീട് ക്ഷേത്രം വരും. കുഞ്ചുവീട് ക്ഷേത്രത്തിൻ്റെ അവിടെ നിന്ന് വീണ്ടും വലത്തേക്ക് തിരിയുമ്പോൾ കുന്നം മഹാദേവ ക്ഷേത്രത്തിൻ്റെ ഒരു ആർച്ച് കൂടെ വെച്ചിട്ടുള്ള ഒരു റോഡുണ്ട്. ആ റോഡ് കുറച്ചിന് ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഇടത് സൈഡിലായിട്ടാണ് Crab സ്ഥിതി ചെയ്യുന്നത്. ആർ സി സിയിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ ദൂരം മാത്രമേ ക്രാബിലേക്കുള്ളൂ. ക്രാബിൽ വരുന്നതിന് മുൻപ് റൂമിൻ്റെ അവൈലബിലിറ്റി അറിയണമെന്നുണ്ടെങ്കിൽ എൺപത്തഞ്ച് നാൽപ്പത്തേഴ് നാൽപ്പത്തിനാല് അൻപത്തൊൻപത് നാൽപ്പത്തിരണ്ട് എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടാം.